uchavilaakathe ഉരുവം ഭാഗം പതിമൂന്ന്. ഉച്ചവിളാകത്തെ നാട്ടുകാർ അന്ന് നേരമുണർന്നത് ഒരു വാർത്ത കേട്ടുകൊണ്ടാണ്. കൃത്താസന്റെ ഭാര്യ സിസിലിക്ക് ഭ്രാന്തായി. ഇന്നലെ രാത്രി സിസിലി മുറ്റത്തുനിന്ന് ഉറഞ്ഞു തുള്ളിയത്രേ. ചുറ്റുമുള്ളവർ ഓടിക്കൂടി. അവൾ ഒരു പൂക്കുലയും കയ്യിൽ പിടിച്ച് ഉറഞ്ഞു. എന്റെ നാട് മുടിക്കണം അല്ലേ? എന്റെ തെക്കത് പൊളിക്കണം അല്ലേ? എന്റെ മക്കളെ പടിയിറക്കണം അല്ലേ? ഒന്നും നടക്കൂല. ഇതെന്റെ പടപ്പുകള മണ്ണ്, തൊട്ടുപോകരുത്. കേട്ടുനിന്നവർ മൂക്കത്ത് വിരൽ വച്ചു. ഇത് സിസിലി പറയുന്നത് തന്നെയാണോ? ഇവൾക്കിതെന്തു പറ്റി? അധികം സംസാരിക്കാത്ത ആളാണ് സിസിലി. ആവശ്യമില്ലാതെ ഒരു കാര്യത്തിലും ഇടപെടാൻ പോകില്ല. അവളിൽ നിന്നും ഇങ്ങനെ ഒരു പ്രതികരണം നാട്ടുകാർ പ്രതീക്ഷിച്ചതേയില്ല. അന്ന് രാത്രി ഉച്ചവിളാകത്തുകാർ ഉറങ്ങിയില്ല. എല്ലാ സംസാരങ്ങളും അവസാനിക്കുന്നത് തെക്കതിന്റെ പുനരുദ്ധാരണത്തിലാണ്. നേരം വെളുത്തപ്പോൾ നാട്ടുകാർ തെക്കതിന്റെ പേരിൽ രണ്ടായി മാറിക്കഴിഞ്ഞു. ഒന്നാമത്തെ പക്ഷക്കാർ കുമാരൻ തെക്കതിൽ പൂജ ചെയ്യണം. രണ്ടാമത്തെ കൂട്ടർ തെക്കത് പൊളിച്ച് ക്ഷേത്രം കെട്ടണം. ആദ്യത്തെ കൂട്ടരുടെ വാദത്തിന്റെ ചുരുക്കം ഇങ്ങനെയാണ്. തെക്കത് നാടിന്റെ മുഴുവനാണ്. അവിടെ ജാതിയും മതവും ഒന്നുമില്ല. സിസിലി ഉച്ചവിളാകത്തെ പെണ്ണാണ്. അവൾ കളിച്ചു വളർന്നത് ആ മുറ്റത്താണ്. അവളുടെ നാവിലൂടെ സംസാരിച്ചത് മുതുക്കൻ തന്നെയാണ്. മുതുക്കന് ആണെന്നോ പെണ്ണെന്നോ നായരെന്നോ നാടാരെന്നോ ഒന്നുമില്ല. മുതുക്കൻ നാടിന്റെ അപ്പൂപ്പനാണ്, കാരണവരാണ്. അങ്ങേർക്ക് പറയാനുള്ളത് സിസിലിയിലൂടെ പറയുന്നുവെന്ന് മാത്രം. ഇതൊരു സൂചനയാണ്, ഉടയതമ്പുരാൻ നൽകുന്ന മുന്നറിയിപ്പ്. രണ്ടാമത്തെ കൂട്ടർ അതിനെ ശക്തമായി എതിർത്തു. അവരുടെ വാദം ഇങ്ങനെ: ഇതൊക്കെ വെറും തട്ടിപ്പാണ്. സിസിലി നാടാത്തിയാണ്. പോരാത്തതിന് മാർഗം കൂടിയ ക്രിസ്ത്യാനിയും. തെക്കതിൽ കുടിയിരുത്തിയിരിക്കുന്നത് നായന്മാരെയാണ്. തെക്കതിന്റെ അവകാശികളായ പുത്തൻ വീട്ടുകാരും നായന്മാർ. തെക്കതിന്റെ കാര്യം പറയാൻ സിസിലിക്ക് ഒരവകാശവുമില്ല. അവളുടെ ഭർത്താവ് കൃത്താസൻ പുത്തൻ വീട്ടിലെ പണിക്കാരനാണ്. ഇതൊരു പക്ഷേ കൊമരുവിന്റെ ബുദ്ധിയായിരിക്കും. അവളെക്കൊണ്ട് കൊമരു ചെയ്യിച്ചതാണ്. മാത്രമല്ല, ഇന്നലെ രാത്രി പുത്തൻ വീട്ടിൽ നിന്നും കൃത്താസൻ വരുന്നത് കണ്ടവരുണ്ട്. അന്ന് ദേവപ്രശ്നം നടത്തിയപ്പോൾ കൊമരു എവിടെയായിരുന്നു? അവൻ അങ്ങോട്ട് വരാത്തതെന്താ? ആ കണിയാൻ വാദിച്ചത് കൊമരുവിനു വേണ്ടിയാണ്. അവൻ പറയിപ്പിച്ചതാവും എല്ലാം. നാട്ടുകാർ ഇങ്ങനെ രണ്ടു ചേരിയായി മാറുമ്പോഴും പുത്തൻ വീട്ടിൽ പ്രത്യേകിച്ച് ഒന്നും സംഭവിച്ചില്ല. കുമാരൻ രാവിലെ ജോലിക്ക് പോയി. സിസിലിക്ക് ഒന്നും വരുത്തല്ലേ എന്ന് മുതുക്കനോട് പ്രാർത്ഥിക്കുകയും ചെയ്തു. നാരായണപിള്ള മുറുക്കാനിടിച്ചു. പപ്പൻ പരീക്ഷയ്ക്കും പോയി. സുലോചന പതിവ് പോലെ മുറവുമെടുത്ത് പച്ചക്കറി ശേഖരിക്കാൻ ഇറങ്ങി. കൃത്താസൻ സിസിലിയെയും കൊണ്ട് ആശുപത്രിയിൽ പോയി. മനോരോഗത്തിനുള്ള ഡോക്ടറെ കാണിച്ചു. രാമൻകുട്ടി ഡോക്ടർ അവളോട് കുറേ സംസാരിച്ചു. എല്ലാം ചോദിച്ചറിഞ്ഞു. കാര്യമായിട്ട് പേടിക്കാനൊന്നുമില്ല. കുട്ടിക്കാലത്ത് കളിച്ചു വളർന്ന സ്ഥലങ്ങളൊക്കെ ആരൊക്കെയോ പിടിച്ചെടുക്കും എന്നൊരു ഭയം അവളുടെ ഉള്ളിലുണ്ട്. അതുകൊണ്ട് സംഭവിച്ചതാണ്. പതിയെ മാറിക്കോളും, പേടിക്കണ്ട.
രാമൻകുട്ടി ഡോക്ടർ കൃത്താസനെ ആശ്വസിപ്പിച്ചു. പിന്നെ കുറച്ചു മരുന്നും കൊടുത്തു. അവളെ തിരികെ വീട്ടിൽ കൊണ്ടുവരുമ്പോൾ കൃത്താസൻ ഉള്ളുരുകി വിളിച്ചു, യേശുവപ്പാ, ഒന്നും വരുത്തല്ലേ മുതുക്ക, എന്റെ പെണ്ണിനെ കാത്തോളണേ. അന്നു രാത്രി ഉച്ചവിളാകത്ത് ഇടിവെട്ടി മഴ പെയ്തു. തോരാ പെയ്ത്ത്. പോരാത്തതിന് കൊടുങ്കാറ്റും. മരങ്ങൾ കടപുഴകി വീണു. മൂന്ന് ദിവസം ആ മഴ തുടർന്നു. ന്യൂനമർദ്ദമെന്ന് ആകാശവാണിയും മാതൃഭൂമിയും പറഞ്ഞത് ഉച്ചവിളാകത്തുകാർ കേട്ടില്ല. അതൊന്നുമല്ല, ഇത് മുതുക്കന്റെ കോപം തന്നെ, അല്ലാതെന്ത്? കൊമരുവണ്ണനെ വേദനിപ്പിച്ചതിന് ഇത് കിട്ടണം എന്ന പക്ഷക്കാരായിരുന്നു ഇത്തവണ കൂടുതലും. നാട്ടുപ്രമാണിമാർ ഒന്നും മിണ്ടാതിരുന്നു. അല്ലെങ്കിലും എന്ത് മിണ്ടാൻ? അങ്ങനെ കുമാരന്റെ പക്ഷത്ത് ആളിന്റെ എണ്ണം കൂടി. പുനരുദ്ധാരണ കമ്മിറ്റി ദുർബലമായി. മഴ പെയ്തു തീർന്നതിൽ പിന്നെ സിസിലിക്ക് വെളിപാടൊന്നും ഉണ്ടായില്ല. മരുന്ന് കൃത്യമായി കഴിച്ചു. അസുഖം അതോടെ അവസാനിച്ചു കാണും. അവൾ പതിവ് പോലെ കൃത്താസിനെ സഹായിക്കാൻ പോയി. ആരും അവളോടൊന്നും ചോദിച്ചില്ല. അവൾ ഒന്നും പറഞ്ഞതുമില്ല. തെക്കതിലെ മുതുക്കനും യക്ഷിയും മറുതയും പിന്നെ തറകളിൽ കുടിയിരിക്കുന്ന കാരണവന്മാരും കുറച്ചു നാളത്തേക്ക് ആരുടെയും വിഷമമായില്ല. പുത്തൻ വീട്ടിലുള്ളവർക്കും സമാധാനമായിരുന്നു. എല്ലാം ഒന്നടങ്ങിയല്ലോ.